അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നൗഷാദ് മൗലവി തനി വഹാബി ആശയത്തിലേക്ക്, തനി വഹാബി ശൈലിയിലേക്ക് മാറിയിരിക്കുകയാണ്. വഹാബികൾക്ക് ഒരു സ്വഭാവമുണ്ട്, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നവർ പറയും. എന്താണ് പ്രാർത്ഥന? അത് ചോദിച്ചാൽ അവർക്ക് പറയാൻ കിട്ടൂല. അദ്ദുആ ഹുവൽ ഇബാദ എന്ന് തൊള്ള നിറച്ചിങ്ങനെ പറയുമെന്നല്ലാതെ എന്താണ് പ്രാർത്ഥന, എന്താണ് പ്രാർത്ഥനയുടെ ഭാഷാർത്ഥം, എന്താണ് ശറഇലെ അർത്ഥം, ഇതൊന്നും പറയാൻ അവർക്ക് കിട്ടില്ല. ഇതുപോലെ അല്ലെങ്കിൽ പറയാൻ കിട്ടില്ല, അല്ലെങ്കിൽ പറയും അറിയും, പക്ഷെ അത് കബളിപ്പിക്കും. ഇതുപോലെയാണ് ഇന്ന് നൗഷാദും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇസ്തിഗാസയെ സംബന്ധിച്ച് ഇടപെടുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അതോ ഇസ്തിഗാസയെ എതിർത്ത് കളഞ്ഞു, ഇസ്തിഗാസ ഒഴിവാക്കി ഇപ്പൊ ഇടപെടൽ മാത്രമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇടപെടുക എന്ന ആശയത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക് പോലും ചിന്തിക്കാതെ അല്ലെങ്കിൽ അതുപോലും കബളിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് നൗഷാദ് നടക്കുന്നത്. വഹാബികളുടെ അതേ സ്വഭാവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്താണ് ഇടപെടുക എന്ന് പറഞ്ഞാൽ? ഞാൻ ഒരാളോട് 10,000 രൂപ സഹായം ചോദിച്ചു. അപ്പൊ അയാൾ എനിക്ക് 10,000 രൂപ കടം തന്നു. അയാൾ എൻ്റെ വിഷയത്തിൽ ഇടപെട്ടോ? ഇടപെട്ടു. ഞാൻ ചോദിച്ച് സഹായം ചോദിക്കലല്ലേ, ഇസ്തിഗാസയല്ലേ, ഒരു നിലക്കുള്ള ഇസ്തിഗാസയാണല്ലോ. അപ്പോൾ ആ ഇസ്തിഗാസയെ സംബന്ധിച്ച് ഇടപെടുക എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഗാസയല്ലാതായി മാറുന്നുണ്ടോ? ഇടപെടുക എന്നതിന്റെ ഭാഷാർത്ഥത്തെ പോലും ഹനിച്ചുകൊണ്ട് അത് കബളിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് സമൂഹത്തിൽ അവൻ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തനി വഹാബി ശൈലിയാണ്, ഒരു നിലക്കും അതിനെ ന്യായീകരിക്കാൻ വകുപ്പില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എന്ത് പറഞ്ഞു എന്നതാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഇസ്തിഗാസ എന്നതും തവസ്സുൽ എന്നതും എന്താണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ എന്താണ്? ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദ് അവിടുത്തെ അഖീദത്തു സുന്നയിൽ പറഞ്ഞ നിർവചനം തന്നെ ഞാൻ വായിക്കാം. കാരണം ഇപ്പൊ മൗലിദുൽ ഹുസൈനിയൊക്കെയാണല്ലോ തെളിവ്. അപ്പൊ നമുക്ക് ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദ് സുന്നി അല്ല എന്ന് നൗഷാദ് പറയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല. ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദ് പറഞ്ഞ എന്താണ്? അൽ ഇസ്തിഗാസത്തു ത്വലബുൽ മഊനത്തി ബിസബബിൽ മുഅ്ജിസത്തി വൽ കറാമത്തി മിനൽ അംബിയായി വൽ ഔലിയായി. ഔലിയാക്കന്മാരിൽ നിന്നും അമ്പിയാക്കന്മാരിൽ നിന്നുള്ള കറാമത്ത് മുഅ്ജിസത്ത് കാരണമായി കൊണ്ട് അവരോട് സഹായം തേടുക. ഔ ത്വലബുൽ മഊനത്തി ബിസബബി ദുആഇഹിം വശഫാഅതിഹിം, അല്ലെങ്കിൽ അവരുടെ റെക്കമെൻഡ് കൊണ്ടോ അവരുടെ ദുആഇന് കാരണമായി കൊണ്ട് അവരോട് സഹായം ചോദിക്കുക. വയുസമ്മ ഇസ്തിഷ്ഫാഅൻ ഐളൻ, ഇതിന് ഈ ഷഫാഅത്ത് ചോദിക്കുന്ന, റെക്കമെൻഡ് ചോദിക്കുന്നതിന് ഇസ്തിഷ്ഫാ എന്നും അതിന് പേരുണ്ട്. അപ്പൊ മഹാന്മാരോട് മുഅ്ജിസത്ത് കറാമത്ത് മുഖേന സഹായം ചോദിക്കലാണ് ഇസ്തിഗാസ. ക്ലിയർ ആണല്ലോ? ഇനി എന്താണ് തവസ്സുല്? അതും ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദ് പറഞ്ഞത് തന്നെ നമുക്ക് എടുക്കാം. അത്തവസ്സുലു തഖ്ദീമു മാ യുതഖറബു ബിഹി ഇലല്ലാഹി ഇൻദ ദുആഇഹി തആല. അല്ലാഹു തആലയോട് ദുആ ചെയ്യുന്ന സമയത്ത് അല്ലാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യത്തെ സമർപ്പിക്കലാണ് തവസ്സുല്. അപ്പൊ അല്ലാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യത്തെ അള്ളാഹിന്റെ മുമ്പിൽ സമർപ്പിക്കുക. മിസ്ല തസദ്ദുഖി ഇൻദ ദുആഇ, ദുആ ചെയ്യുന്ന സമയത്ത് ആ തബറുക്കായിട്ടോ അല്ലെങ്കിൽ സദഖ ചെയ്തുകൊണ്ടൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യത്തെ സമർപ്പിക്കുക, ഇതാണ് തവസ്സുൽ. അപ്പൊ ഇസ്തിഗാസയും തവസ്സുലും വളരെ ക്ലിയർ ആയി മനസ്സിലാക്കണം. തവസ്സുൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഒരു കാര്യത്തെ അള്ളാഹിന്റെ മുമ്പിൽ സമർപ്പിക്കലാണ്. അപ്പോ ഒരു മഹാനോട് ഇസ്തിഗാസ എന്ന് പറഞ്ഞ ഒരു മഹാനോട് സഹായം ചോദിക്കലാണ്. അപ്പോൾ ഒരു മഹാനോട് നബിയെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അത് തവസ്സുൽ ആകുമോ ഇല്ലേ നമ്മൾ പരിശോധിക്കണല്ലേ. രണ്ടിന്റെ നിർവചനം പഠിക്കുക. സുന്നികളെ സംബന്ധിച്ചിടത്തോളം നിർവചനം പഠിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. തവസ്സുലിന്റെയും ഇസ്തിഗാസയുടെ നിർവചനം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, മന്തിക്കിന്റെ നിയമപ്രകാരം നമുക്ക് മനസ്സിലാകും ഇവ തമ്മിലുള്ള നിസ്ബ ഉമൂമു ഖുസൂസ് മുത്തലക്കാണ്. ഇസ്തിഗാസ ഖാസാണ്, തവസ്സുൽ ആമാണ്. അവർക്ക് മന്തിക്കൊക്കെ ക്ലോസറ്റിലേക്കും അതുപോലെ തന്നെ മൂത്രമൊഴിച്ചാൽ തുടക്കുന്നതിലേക്കാണെങ്കിലും ബഹുമാനപ്പെട്ട തഫ്താസാനി ഇമാമും അഹ്ലുസുന്നത്തിന്റെ ഇമാമികളെല്ലാം മന്തിക്ക് ഉപയോഗിച്ചവരും അത് പഠിച്ചവരും അത് പഠിപ്പിച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം മന്തിക്ക് നാം ഉപയോഗിക്കുന്നു. ഇസ്തിഗാസയും തവസ്സുലും തമ്മിലുള്ള നിസ്ബ പരിശോധിക്കുമ്പോൾ അത് ഉമൂമു ഖുസൂസ് മുത്തലക്കാണ്. ഇസ്തിഗാസ ഖാസാണ്, തവസ്സുൽ ആമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഇസ്തിഗാസയും തവസ്സുലാകും. എന്തുകൊണ്ട്? ഒരു മഹാനോട് നമ്മൾ സഹായം ചോദിക്കുമ്പോൾ ആ സഹായ തേട്ടം ആ അള്ളാഹുവിലേക്കുള്ള ഒരു സമർപ്പിക്കലാണ്, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് മധ്യവർത്തിയെ തേടലാണ്. അള്ളാഹുവിലേക്ക് ഇടനിലക്കാരനെ തേടുക എന്നുള്ളതാണ് തവസ്സുൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഇസ്തിഗാസ കൊണ്ടും തവസ്സുലാകുന്നുണ്ട്. അപ്പൊ ഇസ്തിഗാസയെ സംബന്ധിച്ച് ഒരാൾ തവസ്സുൽ എന്ന് പറഞ്ഞത് കൊണ്ട് അല്ലോ ഇസ്തിഗാസ തവസ്സുലാക്കി എന്ന് പറഞ്ഞ് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കുറച്ചെങ്കിലും മുഖുണ്ടെങ്കിൽ ഇത്തരം പൊട്ടത്തരം ഈ കേരളത്തിന്റെ കവലകളിൽ ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരൽപ്പം പോലും ചിന്താശേഷി ഈ വട്ടൂരികൾക്ക് ഇല്ലാതെ പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നൗഷാദ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കടക്കം ഒരു കഴിവുമില്ല എന്നാണ്. ഒരു കഴിവുമില്ല.
ഇവിടെ ഒരു കാര്യം പറയണം. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദായാലും നമ്മുടെ ഉലമാ ആരായാലും അമ്പിയാക്കന്മാർക്കോ ഔലിയാക്കന്മാർക്കോ ഒരു കഴിവുമില്ല എന്ന് പറഞ്ഞു പോയി എന്നതാണ് നൗഷാദ് ഇവിടെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഞാൻ ചോദിക്കട്ടെ, ഇത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആശയമല്ലേ? വമാ റമൈത ഇത് റമൈത വലാകിന്ന അല്ലാഹ റമ. വിശുദ്ധ ഖുർആനല്ലേ പറഞ്ഞത്? അള്ളാഹുവിന് ഇസ്തിഗാസ മനസ്സിലായിട്ടില്ലേ നൗഷാദെ? വമാ റമൈത തങ്ങൾ എറിഞ്ഞിട്ടില്ല, ഇത് റമൈത തങ്ങൾ എറിഞ്ഞ സമയത്ത് തങ്ങൾ എറിഞ്ഞിട്ടില്ല, അപ്പൊ തങ്ങൾക്കൊരു കഴിവുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതല്ലേ? അത് അപ്പോഴേക്ക് മുജാഹിദായോ? അപ്പോഴേക്ക് വഹാബിയായോ? വമാ റമൈത ഇത് റമൈത തങ്ങൾ എറിഞ്ഞ സമയത്ത് തങ്ങൾ എറിഞ്ഞിട്ടില്ല. എല്ലാ മുഫസ്സിരീങ്ങളും പറഞ്ഞു. എന്താണ് അതിന്റെ ഉദ്ദേശം? തങ്ങൾ ഈജാദ് നിലക്ക് തങ്ങൾ സ്വയമായി എറിഞ്ഞിട്ടില്ല, അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് എറിഞ്ഞു. ഇതല്ലേ സുന്നികളും പറയുന്നത്? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായാലും മുഹീദ്ദീൻ ശൈഖ് ആയാലും CM വലിയായാലും സ്വന്തമായി സഹായിക്കുകയില്ല. അവർക്ക് സ്വന്തമായി യാതൊരു കഴിവുമില്ല, അള്ളാഹു നൽകിയ കഴിവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിങ്ങനെ പൊക്കി പിടിച്ച് നടക്കേണ്ട എന്താ ആവശ്യമാണുള്ളത്? ഇനി ബാക്കി പറയട്ടെ.
ഇടപെടാൻ പറയുകയാണ്. ഇസ്തിഗാസ എന്ന സംഭവം തന്നെ ഒഴിവാക്കി, തവസ്സുലാ ഫുള്ള്. അതിൻ്റെ ഒരു സംഭവം എടുത്ത് നടക്കുക.
ഇസ്തിഗാസ എന്ന് പറയുന്ന സംഭവം തന്നെ ഒഴിവാക്കി ഇടപെടലാണുള്ളത്, തവസ്സുലാണുള്ളത്. ഞാൻ പറഞ്ഞു, തവസ്സുലിന്റെ ഒരു ഗണം തന്നെയാണ് ഇസ്തിഗാസ. ഇത് വ്യക്തമായി മനസ്സിലാക്കി ചിന്താശേഷി ഉപയോഗിച്ചുകൊണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് ഇസ്തിഗാസ ഇല്ല എന്നോ അല്ലെങ്കിൽ ഇസ്തിഗാസ എന്ന് പറയുന്നത് തന്നെ പാടില്ല എന്നോ ഒരു സുന്നിയും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുകയുമില്ല. വഴിയെ ഞാൻ അതിന്റെ തെളിവുകൾ ഉദ്ധരിക്കും ഇൻഷാ അല്ലാഹ്. ഇനി നൗഷാദ് പറയുന്നത് നമുക്ക് കേൾക്കാം.
ഒരു ആദർശ ക്യാമ്പയിൻ എല്ലാ സോണുകളിലും, കേരളത്തിലെ 130 സോണുകളിലും ഇസ്തിഗാസക്കെതിരെ പ്രസംഗിക്കാൻ ഇറങ്ങി നടക്കുകയാണ് അദ്ദേഹം.
പച്ച കളവാണ് ഈ പറഞ്ഞത്. ഇങ്ങനെ കളവ് പറയാൻ കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി പോലും നാണിച്ചു പോകും, അത്രയും വലിയ തൊലിക്കെട്ടിയാണ്. ഇങ്ങനെ കളവ് പറയും, പച്ച കളവ്, തനി തനി കളവ്. ബഹുമാനപ്പെട്ട SYSന്റെ കീഴിലും മുസ്ലിം ജമാഅത്തിന്റെ കീഴിലും ആദർശ സമ്മേളനം നടക്കുന്നത് തവസ്സുല് മാത്രമേ ഉള്ളൂ, ഇസ്തിഗാസ ഇല്ല എന്ന് പറയാനാണ് എന്നാണ്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പ്രസംഗിച്ച എല്ലാ പ്രസംഗങ്ങളിലും ഇസ്തിഗാസയുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തവസ്സുല് മാത്രമേ ഉള്ളൂ, ഇസ്തിഗാസ എന്ന് പറയുന്ന സംഭവം ഇല്ല എന്നും ഇസ്തിഗാസ പാടില്ല എന്നും പറഞ്ഞ ഒരു കെലിമത്ത് കൊണ്ടുവരാൻ ഞാൻ നൗഷാദിനെ വെല്ലുവിളിക്കുന്നു. ഇത്രമാത്രം ഈ കവലകളിൽ സാധാരണക്കാരായ ആളുകളെ കബളിപ്പിക്കാൻ നിന്റെ തൊലിക്കെട്ടി അപാരം തന്നെയാണ് നൗഷാദെ. ബാക്കി കേട്ടു ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നത് നമുക്ക് കേൾക്കാം.
നബിയെ തങ്ങൾ നിർവഹിച്ചു തരാൻ വേണ്ടി അവിടെ തന്നെ മറ്റൊരു വിധത്തിലും അവിടെ ഹദീസിൽ വായിക്കപ്പെടാം. ലിതുഖ്ലാലി, എന്റെ ഈ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ വേണ്ടി തങ്ങളെ മുൻനിർത്തി ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട് നബിയെ. വീണ്ടും പറയാണ് അള്ളാഹുമ്മ, അള്ളാഹുവേ, അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. ഇപ്പൊ ഇതുവരെ പറഞ്ഞത് നബിയോട് പ്രാർത്ഥനയല്ല, നബിയോട് അപേക്ഷയാ. നബി തങ്ങളോട് പറയുന്നതിന് പ്രാർത്ഥന എന്ന് പറയൂല, അപേക്ഷ എന്ന് പറയാം. തവസ്സുലി ഇസ്തിഗാസ എന്നൊക്കെ പറയാം. അതിനെ സംബന്ധിച്ച് പ്രാർത്ഥന എന്നല്ല പറയാം. എന്നിട്ട് നബി തങ്ങളോട് ഈ ഇടപെടാൻ വേണ്ടി ആവശ്യപ്പെട്ടതിന് ശേഷം അതാ അള്ളാഹുവിനോട് പറയുന്നു, അല്ലാഹുമ്മ ഫശഫിഹു ഫിയ, അള്ളാഹുവേ ഞാൻ നബി തങ്ങളോട് എന്റെ വിഷയത്തിൽ ഇടപെടാൻ പറഞ്ഞിട്ടുണ്ട്, റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഇടപെടുമ്പോൾ നീ അതൊന്ന് കബൂൽ ചെയ്യണേ. പിന്നെയും പ്രാർത്ഥന അള്ളാഹിനോട് തന്നെ. ഈ വിധത്തിൽ അങ്ങ് ചെയ്തപ്പോൾ ആ സഹാബിയുടെ രണ്ട് കണ്ണിനും കാഴ്ച കിട്ടുന്നു, ആ ദുആക്ക് ഉത്തരം ലഭിക്കുന്നു. കാരണം അതിൽ തവസ്സുലുണ്ട്, ഇസ്തിഗാസയുണ്ട്, നബി തങ്ങളെ വിളിക്കലുണ്ട്, നബി തങ്ങളെ ഇടയാളനാക്കലുണ്ട്. ആ നിലയ്ക്ക് ചോദിച്ചപ്പോൾ രണ്ട് കണ്ണിനും കാഴ്ച കിട്ടുന്നു. സുഹൃത്തുക്കളെ, ഇത് ഹദീസ് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ ഒരാളായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മുസ്നദിലും ഇബ്നു മാജയിലും തിർമിദിയിലും അങ്ങനെ ധാരാളം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് നമുക്ക് കാണാം. ഇതേപോലെ നബി തങ്ങളുടെ ജീവിതകാലത്ത് ചെയ്തതുപോലെ വഫാത്തിന് ശേഷവും സഹാബത്ത് ഈ ദുആ നടത്തിയിരുന്നു, ഈ തവസ്സുൽ നടത്തിയിരുന്നു, ഇസ്തിഗാസ നടത്തിയിരുന്നു. അത് ഇമാം തബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിന്റെ ഹദീസിലും കാണാം. ഞാനൊരു ചെറിയ ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതാ.
അപ്പോൾ ഇസ്തിഗാസയുണ്ട് എന്ന് ഉസ്താദ് വളരെ വ്യക്തമായി പറയും. ഇനി ഉസ്താദ് പണ്ട് മുതലേ പറയുന്ന സംഭവങ്ങൾ ഇപ്പോഴും ഉസ്താദ് പറയുന്നു. ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹുവിനോട് എങ്ങോട്ടാണ് തിരിയേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗദയിലേക്ക് തിരിയണോ അല്ല കഅബയിലേക്ക് തിരിയണോ എന്ന് പറയുന്ന സംഭവം ഉസ്താദ് പണ്ട് മുതലേ ഇസ്തിഗാസക്ക് പറയുന്ന തെളിവാണ്. അത് ഇന്നും ഉസ്താദ് പറയുന്നു. ഉസ്താദിന് ഈ ആദർശത്തിൽ യാതൊരു ചാഞ്ചാട്ടവും ഉണ്ടായിട്ടില്ല നൗഷാദെ, നിനക്കത് തെളിയിക്കാൻ കഴിയില്ല. ഉസ്താദ് പറയുന്നത് നമുക്ക് കേൾക്കാം.
അപ്പൊ നബി തങ്ങളെ സമീപത്ത് പോകണം. പോയാ പോരാ, അവിടുന്ന് അള്ളാഹിനോട് മാപ്പ് പറയണം. പോരാ, നബി തങ്ങളോട് അതേ ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെടണം. എന്നിട്ട് റസൂലുള്ളാഹി അതിൽ ഇടപെടണം. അങ്ങനെ റസൂലുള്ളയും അള്ളാഹിനോട് റെക്കമെൻഡ് ചെയ്യണം. അങ്ങനെ വന്നാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അള്ളാഹു അവർക്ക് തെറ്റ് പുറത്തു കൊടുക്കുന്നവനായി എത്തിക്കാൻ കഴിയുമെന്ന് ഖുർആൻ. ഇതാണ് സുഹൃത്തുക്കളെ, ലോക പ്രശസ്ത പണ്ഡിതനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാമിന്റെ ഉസ്താദാണ്, ബുഖാരി ഇമാമിന്റെ ഉസ്താദിന്റെ ഉസ്താദാണ്, അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ ഉസ്താദിന്റെ ഉസ്താദാണ്, മദീനയിലെ മഹാപണ്ഡിതനാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. മാലിക് ഇമാം തങ്ങൾ അംഗീകരിക്കാത്ത ഒരു ഹദീസ് പണ്ഡിതനും ഒരു ഖുർആൻ വ്യാഖ്യാതാക്കളും ഒരു ഫുഖഹാവും ഒരു പണ്ഡിതനും പിൽക്കാലത്ത് കഴിഞ്ഞു പോയിട്ടില്ല. ആ മാലിക് ഇമാം റളിയല്ലാഹു അൻഹു അതാ ഗവർണറോട് പറയുന്നു, അബൂ ജഅഫറിൽ മൻസൂർ എന്ന ഗവർണറോട് പറയുന്നു, ബലിസ്തഖ്ബിൽഹു വസ്തശ്ഫീ ബിഹി, നിങ്ങൾ റസൂലുള്ളാഹിനെ കൊള്ള തിരിഞ്ഞു നിന്നോ, വസ്തശ്ഫീ ബിഹി, എന്നിട്ട് നബിയോട് ശഫാഅത്ത് തേടിക്കോ. വഖദ് ഖാല തആല, അതിന് ഖുർആൻ തെളിവാണ് ഗവർണറെ, വലൗ അന്നഹും യളമു അൻഫുസഹും എന്ന ഇപ്പോൾ ഞാൻ ഓതിയ ആയത്ത് തെളിവുദ്ധരിക്കുന്നു ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാം ഷാഫി മദ്ഹബിലെ ഇമാം നവവി തങ്ങളെ ഇളാഹിലും, അതേപോലെ ഹംബലി മദ്ഹബിലെ ഇബ്നു ഖുദാമയുടെ മുഗ്നിയിലും, അതേ മാലികി മദ്ഹബിലെ ഇബ്നുൽ ഹജ്ജ് തങ്ങളുടെ മദ്ഖലിലും, മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കിതാബുൽ ഗുന്യത്തിലും, അതുപോലെ സുബ്ഹാനല്ലാഹ് എല്ലാ മദ്ഹബിലെയും ഇമാമിങ്ങൾ പച്ചയായി രേഖപ്പെടുത്തുന്നു, അള്ളാഹുവിന്റെ റസൂലിനെ ഇടയാളനാക്കി റബ്ബിനോട് ചോദിക്കൽ സുന്നത്താണ്, നബിയോട് ശഫാഅത്ത് തേടേണ്ടതാണ്. പോരാ, മദീനയിൽ ചെന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പടുകൂറ്റൻ ജാറമുണ്ടല്ലോ, പച്ചക്കുബ്ബയുള്ള ജാറം, അതിന്റെ മുന്നിലുള്ള റൗണ്ട് പില്ലറുണ്ടല്ലോ, ആ പില്ലറിന്റെ മേലെ സ്വർണ്ണലിപി കൊണ്ട് എഴുതി വെച്ചത് ഇപ്പോഴും പോയാൽ കാണാം രണ്ടുവരി പദ്യങ്ങൾ. എന്താണ് ആ പദ്യം? യാ ഖൈറ മൻ ദുഫിനതി ബിൽ ഖാഇ അളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ ലകമു നഫ്സി ഫിദാഉൻ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. ഇബ്നു കസീറിന്റെ തഫ്സീറിലടക്കം എല്ലാ കിതാബിലും പറഞ്ഞ പദ്യം. എന്താണ് ആ പദ്യം പറയുന്നത്? ഇവിടെ മറവ് ചെയ്യപ്പെട്ടവരിൽ ഏറ്റവും ഉത്തമരായ നബിയേ, ഇവിടുത്തെ ഖബറിന്ന് പല സംഭാവനയും കിട്ടുന്നുണ്ടല്ലോ. ഓ നബിയേ, എനിക്ക് എന്റെ പാപം പൊറുക്കാൻ അവിടുന്ന് ശുപാർശ പറയണേ എന്ന അർത്ഥത്തിലുള്ള പദ്യം അവിടെ ഇപ്പോഴും സ്വർണ്ണലിപി കൊണ്ട് എഴുതി വെച്ചത് കാണാം.
അപ്പോൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന് യാതൊരു ആദർശത്തിൽ വ്യതിയാനം സംഭവിച്ചിട്ടില്ല. ഇനി ഞാൻ ഈ വട്ടൂരികൾക്ക് എന്താണ് ഇസ്തിഗാസ, എന്താണ് തവസ്സുൽ എന്ന് പഠിപ്പിക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട സുബ്കി ഇമാം അവിടുത്തെ ഷിഫാഉ സഖാമിൽ പറയുന്നത് കാണാം. ഇവിടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഇസ്തിഗാസയെ തവസ്സുലാക്കി മാറ്റിയെന്നും ഇസ്തിഗാസ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല എന്നും എന്നൊക്കെ പറഞ്ഞ് കബളിപ്പിക്കുകയാണ് നൗഷാദ് ചെയ്യുന്നത്. എന്നാൽ നൗഷാദ് ആദ്യം ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട സുബ്കി ഇമാമിന് ഈ വഴലൊക്കെ ഓതി കൊടുക്കുകയാണ് വേണ്ടിയത്, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടിയത്. ബഹുമാനപ്പെട്ട സുബ്കി ഇമാമ് ഈ തവസ്സുലിനെ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം ചോദിക്കുന്ന വിഷയത്തിൽ മൂന്ന് രൂപമുണ്ടെന്ന് ബഹുമാനപ്പെട്ട സുബ്കി ഇമാം വിശദീകരിക്കുന്നു. ഒന്നാമത് പറയുന്ന എന്താണ്? അവരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അവരെ തവസ്സുലാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. രണ്ടാമത്തത് ത്വലബ് ദുആഇ മിൻഹു, അവരിൽ നിന്ന് ദുആഇന് ആവശ്യപ്പെടുക. നബിയെ എൻ്റെ കാര്യം പറയണേ, നബിയെ എൻ്റെ കാര്യം ശരിയാക്കി തരണേ, നബി അത് ശരിയാക്കാൻ വേണ്ടി അള്ളാഹിനോട് പറയണേ എന്ന് പറഞ്ഞുകൊണ്ട് നബിയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുക. മൂന്നാമത്തെ ഐറ്റം ഏതാണ്? അൻ യുത്ലബ മിൻഹു ദാലിക്കൽ അംറുൽ മഖ്സൂദു, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നബിയോട് നേരിട്ട് പറയുക. നബിയെ എൻ്റെ വീട് പണി ശരിയാക്കണേ, നബിയെ എൻ്റെ മകളെ കെട്ടിച്ചു തരണേ, ഇങ്ങനെ നബിയോട് നേരിട്ട് പറയുക, നേരിട്ട് പറയുക. എന്നിട്ട് ബഹുമാനപ്പെട്ട സുബ്കി ഇമാം പറയുന്നു, ബിമഅന അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാദിറുൻ അല തസബ്ബുബി ഫീഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കാരണമാകാൻ കഴിവുള്ളവരാണ് എന്ന അടിസ്ഥാനത്തിലാണ് ഇത് ചോദിക്കുന്നത്. ബിസുആലിഹി റബ്ബഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹിനോട് ചോദിക്കുക എന്ന കാരണം മുഖേന. വശഫാഅതിഹി ഇലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിലേക്ക് ശുപാർശകനാകുന്നു എന്ന അടിസ്ഥാനത്തിലാണ് ഈ നേരിട്ടുള്ള ചോദ്യത്തിന്റെയും അർത്ഥം. ഫയഊദു ഇലൻ നൗഇ സാനി, അപ്പൊ രണ്ടാമത് പറഞ്ഞ നബിയെ എനിക്ക് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ ഇസ്തിഗാസയുടെ ഗണത്തിലേക്ക്, തവസ്സുലിന്റെ ഗണത്തിലേക്ക് ഇത് മാറും. ഫിൽ മഅന അർത്ഥത്തിൽ. വൈകാലത്തിൽ ഇബാറത്ത് മുഖ്തലിഫ, ഇബാറത്തുകൾ പദപ്രയോഗങ്ങൾ വ്യത്യാസമുണ്ടെങ്കിലും ആശയപരമായി ഇത് നബിയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടലാണ്. വമിൻ ഹാദാ ഖൗലിൽ ഖായിലി ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ആശയത്തിൽപ്പെട്ടതാണ് അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. നൗഷാദെ കേട്ടോ, അടിവരയിട്ട് പഠിച്ചോ, ശിഫാഉ സഖാം അടിവരയിട്ട് പഠിച്ചോ. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ അങ്ങയോട് ഞാൻ സ്വർഗം ചോദിക്കുന്നു. നബിയോട് നേരിട്ടാ ചോദിച്ചത്. ആ ചോദിച്ചതിന്റെയും ഉദ്ദേശം നബിയെ അങ്ങ് റബ്ബിനോട് ചോദിക്കണം എന്നാണ് എന്ന് ആര് പറയുന്നു? ബഹുമാനപ്പെട്ട സുബ്കി ഇമാം. പേരോട് ഉസ്താദ് മാത്രം പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട സുബ്കി ഇമാം പറഞ്ഞതാണ്. കഴിഞ്ഞിട്ടില്ല, ഇതൊക്കെ വിശദീകരിച്ച് ബഹുമാനപ്പെട്ട സുബ്കി ഇമാം അവസാനം പറയുന്നു, വൈദാ ഖദ് തഹറർത ഹാദിഹിൽ അൻവാഅ വൽ അഹ്വാല ഫി ത്വാലിബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയോട് തേടുന്ന ഒരാളുടെ ഈ അവസ്ഥകളും ഈ ഇനങ്ങളൊക്കെ നീ മനസ്സിലാക്കിയാൽ, വളഹറൽ മഅന, മഅനയും നീ മനസ്സിലാക്കി വെളിവായി കഴിഞ്ഞാൽ, ഫലാ അലൈക ഫീ തസ്മിയതിഹി, ഇതിനെ പേര് വിളിക്കുന്ന വിഷയത്തിൽ യാതൊരു പ്രശ്നവുമില്ല. തവസ്സുലൻ ഔ തശഫുഅൻ ഔ ഇസ്തിഗാസതൻ ഔ തജവ്വുഹൻ ഔ തവജ്ജുഹൻ, ഈ ഇങ്ങനെ തവസ്സുലെന്നോ തശഫുഅന്നോ ഇസ്തിഗാസ എന്നോ തവജ്ജുഹെന്നോ എന്നൊന്നും വിളിച്ചാലൊന്നും ഒരു കുഴപ്പവുമില്ല. ആശയം ഇത്ര മാത്രമേ ഉള്ളൂ. നബിയോട് ചോദിക്കുമ്പോൾ നബി ഇടയാളനാവണം എന്നതാണ്. ലിഅന്നൽ മഅന ഫീ ജമീഇ ദാലിക സവാ. പഠിച്ചോ മൗലവി, പഠിച്ചോ നൗഷാദെ, അടിവരയിട്ട് പഠിച്ചോ. ലിഅന്നൽ മഅന ഫീ ജമീഇ ദാലിക സവാ, എല്ലാത്തിലും മഅന ആശയപരമായി ഒന്ന് തന്നെയാണ്. നബി ഇടയാളനാവണം എന്നാണ് അതിന്റെ ഉദ്ദേശം, ഇബാറത്ത് വ്യത്യാസമാണെങ്കിലും. അപ്പോൾ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ എല്ലാ ഇസ്തിഗാസയും അത് തവസ്സുലിന്റെ ഗണത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് നൗഷാദിന്റെ ഈ കബളിപ്പിക്കലിൽ വഞ്ചിതരായ ഏതെങ്കിലും സാധാരണക്കാരുണ്ടെങ്കിൽ തിരിച്ചറിയുക, യാ റസൂലല്ലാ എന്ന് ചോദിക്കുന്നതിന് ആരും ഇവിടെ വിരോധം പറഞ്ഞിട്ടില്ല. നബിയെ എന്നെ സഹായിക്കണേ, നബിയെ എന്നെ സ്വർഗത്തിലെത്തിക്കണേ, നബിയെ എന്റെ ദോഷം പുറത്തു തരണേ, നബിനോട് ചോദിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. എല്ലാത്തിന്റെയും ആശയം ഒന്ന് തന്നെ, നബി ഇടയാളനാവണേ, അള്ളാഹുവിലേക്കുള്ള മധ്യവർത്തി ആവണേ എന്നാണ് അതിന്റെ ഉദ്ദേശമെന്ന് ഷിഫാ ഉസഖാം ഇസ്തിഗാസ ഇവിടെ വരയിട്ട് നൗഷാദിനെ പോലോത്ത ഇബ്നു തൈമിയെ പോലോത്ത എല്ലാ വട്ടൂരികളെയും എല്ലാ വഹാബിസത്തെയും കുഴിച്ചു മൂടിയ ബഹുമാനപ്പെട്ട സുബ്കി ഇമാമാണ് പഠിപ്പിക്കുന്നത്. സുബ്കി ഇമാമിന് ഇസ്തിഗാസ പഠിപ്പിക്കാൻ നൗഷാദായിട്ടില്ല, വട്ടൂരികൾ ഒരാളുമായിട്ടില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഷിഫാ ഉസഖാമിൽ ബഹുമാനപ്പെട്ട സുബ്കി ഇമാം പഠിപ്പിച്ച ആശയത്തിലേക്ക് തിരിച്ചു വരിക, തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.